कश्मीर जा रहे हैं।
കശ്മീർ जा रहा है।
हाय।
ഗാഡി ഗാഡി. ഇതാ അടുത്ത ആള്.
मैं राखी बांध तो वीडियो बना दे।
कहाँ से हो भैया आप? കന്യാകുമാരി. हाँ, तू वीडियो बना, मैं फोटो खींचता हूँ।
डब्बी भाई, ए भाई, डब्बी भाई, ए भाई, एडी माता ना। हाँ, तो गाड़ दे।
അപ്പോൾ ഗായ്സ്, ആ നോക്ക്, എനക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ സൈക്കിള് ബെൻഡായിട്ട് ശരിയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളേ. ചെറിയൊരു ബെൻഡുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കമ്പിയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ബാക്കിൽ വീഡിയോ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ടയർ ഉണ്ടാ മുഴയുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പ നമ്മളാ ന്യൂസ് കണ്ടിട്ടുണ്ട്. ആ അമ്നെ ന്യൂസ് മേ ദേക്കേ. ഓ കേട്ടാ കേട്ടാ, കുഞ്ഞാപ്പ നമ്മളെ ന്യൂസ് കണ്ട. രാവിലെ തന്നെ നമ്മൾ എണീച്ചെല്ലാം സെറ്റായി സാധനം കേട്ടിട്ടുണ്ടാ. ഇവർ രാജസ്ഥാനി ബ്രേക്ക്ഫാസ്റ്റ് പോഹ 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 മേടിച്ചിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല അവിലും മിച്ചറ്, കടല, ഉള്ളി, പച്ചമുളക്, നല്ല രസമുണ്ട്. അടിപൊളി സാധനം. ഇവർ രാവിലെ നമ്മളെ പോലെ ദോശ ഒന്നും ലൈക്ക് ഇങ്ങനത്തെ കഴിക്കുക. സോറി. ഓക്കെ, അപ്പോൾ സെറ്റാക്കിയിട്ട് ഇപ്പോൾ കഴിച്ചിട്ട് ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, ഇന്നലെ നമ്മളിതാ ഈ പമ്പിലാണ് കിടന്നത്. ഏകദേശം ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. കാരണം എനിക്ക് ഇവിടുന്ന് വരാൻ തോന്നിയില്ല എന്നല്ല, ഇവിടെ വൈഫൈയിലുള്ളതുകൊണ്ട് എൻ്റെ വീഡിയോ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്ത് ഇവർ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. രാവിലെ തന്നെ നല്ല പോഹ, ഏ ഖാനക്ക നാം ക്യാ ഹൈ? പോഹ, പോഹയൊക്കെ വാങ്ങി തന്ന നല്ല അടിപൊളി ഫുഡായിരുന്നു അത്. നമ്മളെ നാട്ടിലെ അവില് മിച്ചറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആൾക്കാരിൽ കുറച്ച് ആൾക്കാരാണ് ഇവർ. അപ്പോൾ ബഹുത് ധന്യവാദ് ഭയ്യ, thank you, thank you so much. ബഹുത് ധന്യവാദ് ഭയ്യ, ബഹുത് ധന്യവാദ്, thank you. അപ്പോൾ അവരവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്, ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മളെ നൂറ്റി എഴുപത്താറാമത്തെ ദിവസം നൂറ്റി എഴുപത്താറാമത്തെ ദിവസത്തിലെ സോളോ റൈഡ് യാത്ര തുടങ്ങാൻ പോക്കാണ്. അപ്പം thank you for supporting me, ബഹുത് ധന്യവാദ്. അമ്നെ മൂപ്പർക്ക് ഇപ്പം ബാങ്കിൽ പോകേണ്ടതാണ്. അപ്പോൾ എനിക്ക് വേണ്ടി കുറേ നേരം ഏകദേശം രണ്ട് മണിക്കൂറോളം മൂപ്പര് വെയിറ്റ് ചെയ്തു ഞാൻ പോകുമ്പോൾ എന്ന് വെച്ചിട്ട്. എൻ്റെ വീഡിയോ അപ്ലോഡ് ആയില്ല. അപ്പോൾ സൈക്കിളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഞാൻ ഈ സൈക്കിൾ സെറ്റാക്കുന്ന സമയത്ത് എൻ്റെ ഫ്ലാഗിൽ കുറേ കച്ചറുണ്ടായിരുന്നു, നല്ല കച്ചറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് ഒരാൾ ഇതെടുത്തിട്ടുണ്ട് കഴുകുന്നു. അവിടെ പോയിട്ട് കഴുകി ആർത്തിയിട്ട് ഉണക്കി സെറ്റാക്കി തന്നു. അപ്പോൾ എല്ലാം എന്തുകൊണ്ടും എനിക്കിവിടെ നിന്നതിൽ ഒരു നഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല, സന്തോഷം മാത്രം. I am so much happy and നമ്മളിവിടുന്ന് പോകാൻ പോക്കാന്ന്. ഇവർക്ക് ഇംഗ്ലീഷിൽ അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടുത്തെ ബാക്ക് ആംബിയൻസ് ഉണ്ട് നിങ്ങളിതാ ഇതാണ്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് പോക്കാന്ന്. അപ്പോൾ ഇനി റൈഡ് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ.
Rajasthani culture.
First time.
Sister and brother.
ധന്യവാദ്, thank you. ആദ്യമായിട്ട് അങ്ങനെ കൈക്ക് രാഖി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് രക്ഷാബന്ധൻ രക്ഷാബന്ധനാണ്. അപ്പോൾ അടിപൊളി, ഒന്നും പറയില്ല. ചോറ് കെട്ടി തന്നു. ബഹുത് ധന്യവാദ്, മേ ജാ രഹാ ഹൈ. Thank you, thank you so much. അപ്പോൾ ഇങ്ങനെ എല്ലാവരോടും രക്ഷാബന്ധൻ, ഹാപ്പി രക്ഷാബന്ധൻ്റെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകാൻ പോക്കാം. ശരി. അപ്പോൾ കുഞ്ഞാപ്പ നമ്മളാ ന്യൂസ് കണ്ടിട്ടുണ്ട്. ആ അമ്നെ ന്യൂസ് മേ ദേക്കേ.
हाँ, देखा, न्यूज में देखा मैंने, न्यूज में देखा
ഓ കണ്ടാ കേട്ടാ, കുഞ്ഞാപ്പ നമ്മളെ ന്യൂസ് കണ്ടിട്ടുണ്ട്. Thank you. നമ്മളെ കുഞ്ഞാപ്പ ന്യൂസ് കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരാൾ ചായ ആക്കുന്നുണ്ട്.
और मैंने शेयर भी किया, लेकिन वो मोबाइल घर रह गया।
ഓ ടീക്ക് ടീക്ക്.
बहुत ज्यादा, कम से कम पचास ग्रुप को शेयर है।
എന്തല്ലേ സ്നേഹം നോക്കി എൻ്റെ മുത്തിന്.
कोई यार,
ആ ഉദരി രുക്നേക്കാം. ഓക്കെ.
है कोई बंदा।
ഓ ഇവിടെ കുറച്ച് ചായ പിടിച്ചിട്ട് തുടങ്ങാം. ആ, വെള്ളവും സാധനവും ഞാൻ വാങ്ങിയിട്ട് ഓറെന്നെ പൈസ കൊടുക്കാൻ പറ്റില്ല. ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം പറഞ്ഞിട്ട് എന്നെ അത്രയും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ അത് വയ്യ. ഓക്കെ, അപ്പോൾ പോകാൻ പോക്കാനായിരുന്നു. കുഞ്ഞാപ്പ ആള് പൊളിയാട്ടാ.
कश्मीर जा रहे हैं। हाय हाय
കശ്മീർകാരെ ഗാഡി ഗാഡി.
हाय। ऐसे हो गए।
ഇവർക്ക് എന്തായി?
डब्बी भाई, ए भाई डब्बी भाई, ए भाई अड़ी माता नाल। हाँ, तो गाट then तुझे अड़ी माता नाल दे।
ഇധർ ദേഖോ. ആ ഓക്കെ, ठीक है. ഇതാ അടുത്ത ആള്.
मैं राखी बांध दे तो वीडियो बना दे।
कहाँ से हो भैया आप?
കന്യാകുമാരി, കേരള, കേരള.
हाँ, केरला से। लो भैया हमारे कहाँ से आए?
ഓ സ്കൂളെന്റെ കൈ വിടത്തില്ല.
आगे और वीडियो बता दो, एक टायर पे और ये एक टायर पे साइकिल चला रहे, देख लो आप।
Thank you.
अगर आपको विश्वास नहीं हो तो देख लेना, ये हमें यहाँ पे मिले हैं बरार में।
ഗൈസ്, അങ്ങനെ നമുക്കിതാ നല്ല അടിപൊളി ഒരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ട് മൊത്തം. Hi hi.
हाय हाय भैया,
അല്ല, എനിക്കിപ്പോ ദാ എന്റെ കൈ കണ്ട ഇത്രയും രുദ്രാക്ഷം കിട്ടി തന്നിട്ടുണ്ട്. ബഹുത് ധന്യവാദ്, thank you, thank you so much.
मेरे को हाय, राजस्थानी है हम।
ആ ഇവിടുത്തെ മെയിൻ ഗുണ്ട. ആ മേ കേരള ആയി.
हम राजस्थान से और हमारे गांव का नाम है बरार।
അപ്പൊ അടിപൊളി അടിപൊളി. ബ്രാർ ബ്രാർ
हमारे गांव का नहीं है।
बरार
भैया नाइट वहाँ पे रुके। इसमें लोकेशन चलता होगा।
लोकेशन नहीं, हम वीडियो रिकॉर्डिंग है।
हाँ ठीक है,
हाँ, हमको अभी बोलने का प्रॉब्लम नहीं है, रुकने का प्रॉब्लम नहीं है, ऐसे ही चले चलते रहो।
चलते रहेंगे।
Bye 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 bye.
Bye bye.
अब हाँ ओके ठीक है, बाय बाय।
Okay bye, अच्छे से जाना भैया।
एक सेकंड,
साइकिल में बहुत प्रॉब्लम है।
साइकिल का प्रॉब्लम एक गियर डालेगा, यही प्रॉब्लम
चेन
गेर से मारो, गेर से मारो।
है, गियर डालने का थोड़ा प्रॉब्लम है।
नहीं, चेन।
ठीक है, അപ്പോൾ തുടക്കം എന്തായാലും വരുന്നുണ്ട്. ഇത് അങ്ങനെ സൈക്കിള് ബെൻഡായിട്ട് ശരിയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ചെറിയൊരു ബെൻഡുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കമ്പിയെല്ലാം പൊട്ടിയിട്ടുണ്ട്, ബാക്കിൽ എവിടെയോ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ടയർ ഉണ്ടാ മുഴയുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. സെറ്റ് ഒരു അടിപൊളിയാട്ടോ, ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു രാജസ്ഥാൻ. വീഡിയോ വീഡിയോ ഫോട്ടോ നെയ്യേ.
हाँ तू वीडियो बना, मैं फोटो खींचता हूँ।
അപ്പൊ ഗായ്സ് ആ നോക്ക്, എനക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. അത് ഞാൻ വെറുതെ പറഞ്ഞതാ. ഇവിടെ ഇവരൊക്കെ കുറച്ച് സംഭവം സെറ്റപ്പ് അത് നല്ല സാധനം.
इधर देखो आप थोड़ा।
ഇവരുടെ കളിയെന്ന് വെച്ചിട്ട് കേൾക്ക്.
ना रे
Thank you. അപ്പോ ഇവരെല്ലാരും ഇവിടെ ഉണ്ട്. ബഹുത് ധന്യവാദ് ഭയ്യ, thank you.
कहाँ से आ रहे हैं?
ഓക്കെ ഇതാ നോക്കിയിട്ട് ഞാൻ വീഡിയോ വരാതെ.
हमारा वीडियो बना दो।
അപ്പം എൻ്റെ സൈക്കിളിൽ എൻ്റെ സാധനം ഞാൻ സൈക്കിളിന് കൊടുത്തിട്ടുണ്ട്. Guys thank you, bye bye. അപ്പം ഗൈസ് കുറേ നേരം മുതൽ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നിർത്തി, ഞാനിവിടെ കുറച്ച് നേരം കിടന്നിട്ട് പോവാം, അതാണ് നല്ലത്. ആലു പൊറോട്ട ഓക്കെ, ആലു പൊറോട്ട ഒരു ആലു പൊറോട്ട പറഞ്ഞിട്ടുണ്ട് നമ്മൾ ദേശീയ ഭക്ഷണം. സൈക്കിൾ സെറ്റ് ആക്കിയിട്ടുണ്ട്, സെറ്റ്. അങ്ങനെ ഗൈസ് എൻ്റെ ഫേവറേറ്റ് ഭക്ഷണം വന്നു, ആലു പൊറോട്ട. യെസ്, ആ ചെക്കൻ തന്ന സീതപ്പഴം പേത്തിട്ടുണ്ട്. ഇതാ ഒന്നും കൂടിയുണ്ട്, രണ്ടും ഞാൻ ഇപ്പം തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് നേരത്തെ ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യില്ലേ. ഓക്കെ ഭയ്യ, thank you. നമ്മൾ പോകാൻ പോക്കാന്ന്. ഇവിടെ ആലപ്പുറത്തെ കുറച്ച് റേറ്റ് കൂടുതലാണ്, നൂറ് റുപ്യ വാങ്ങി എൻ്റെ നിന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കിടന്ന് മുതലായിന് പോകാൻ പോക്കാന്ന് ഗൈസ്.
അങ്ങനെ നമ്മൾ ഭീം എത്തിയതാ, എത്തി ആണ് പോയോണ്ട്. ഹായ് ഓൺ the way. Guys, അങ്ങനെ നമ്മളിതാ ഭീം ടൗണിലെത്തി. അപ്പോൾ ഇവരെല്ലാം വിചാരം സൈക്കിൾ പഞ്ചറായിട്ട് ഓടിക്കുന്നതാ. അവിടെ സൈക്കിൾ ഷോപ്പ് ഉണ്ട്. അപ്പം എന്നെ അടുത്തേക്ക് വിളിച്ചു, ഞാൻ പോയില്ല. നല്ല രസമുണ്ട് ഇതാ. എന്റെ പാട്ട് കേൾക്കുന്നില്ലേ നിങ്ങൾ? പാട്ടും കേട്ട് അങ്ങനെ അങ്ങ് പോവാ. നല്ല ആൾക്കാരാട്ടോ എല്ലാവരും, അടിപൊളി.
दो दिन के बाद इंस्टाग्राम में वीडियो आई, कन्याकुमारी कश्मीर जा रहे हैं। कन्याकुमारी टू कश्मीर ना।
Kashmir
हाँ, एक टाइम रोज के बीस पच्चीस किलोमीटर चला है। Twenty five thirty kilo kilometre है ना।
daily forty to fifty और हमारा हाईएस्ट is six, ठीक है।
लास्ट एंडिंग पॉइंट कौन सा है कश्मीर में?
Kashmir
ये कश्मीर में कहाँ तक last ending point?
Umling La, world highest motor road.
तुम ले लो। चलो, happy journey,
Thank you, bye.
bye.
एक साइकिल से जा रही है।
എന്തൊക്കെ
हाँ, कन्याकुमारी के।
ਕਰਾਂਗੇ ਨਾਲ ਨਾਲ ਕਹਿ ਕੇ ਅੱਖ ਨਾਲ ਅੱਖ ਨੂੰ ਮਿਲਾ ਕੇ ਦਿਲ।
ಏ ಗೋಮಾದ, ಸೈಡ್ ಕೊಡು, ಸೈಡ್ ಕೊಡ್ತೀನಿ ನನ್ನ ಮಗಳೇ.
കുറേ ആൾക്കാർ ചായ കുടിക്കാൻ നമുക്ക് നിർത്താനുള്ള സമയമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം, നമ്മളല്ല സോറി, ഞാൻ അത് പറഞ്ഞ ശീലമായോണ്ടാ നമ്മൾ നമ്മൾ വരുന്നത്. ഏകദേശം ഒരു ധാബയിലെത്തി. അപ്പോൾ ഇവർ നമ്മളോട് ഇവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കിടക്കുന്നത് ഞാൻ. ഓക്കെ, അപ്പോൾ കുറേ കാലമായി എന്റെ താടി മീശയിലൊന്ന് ഒപ്പിക്കണം എന്ന് വിചാരിക്കുന്നു. കൈമല് രാഖിയുണ്ട്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ബാർബർ ഷോപ്പുണ്ട്. അവിടെ നമുക്ക് സാധനം സെറ്റ് ചെയ്യാം. ഇതാ ഇതാണ് ബാർബർ ഷോപ്പ്. ബായിയെ നമുക്ക് സെറ്റാക്കി തരുന്നത്. ആപ്കാ നാം?
Avinash sir.
Avinash bro. അപ്പോൾ നമുക്ക് താടി സെറ്റാക്കി തരുന്നുണ്ട്. നോക്കട്ടെ നമ്മളെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഒന്ന് ഞാൻ നോക്കട്ടെ. അച്ഛാ
Hold me close till I get up. Time is barely on our side. Last, yeah, ways. And on we'll go.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞാൻ കുളിക്കാൻ വന്നിട്ടുള്ളത് കണ്ടാ, കുളിക്കുന്ന വീടുന്നാ, ബാത്റൂം അതാണ്. ബാത്റൂമെല്ലാം കണ്ടിനാ പോകാൻ തോന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ കുളിക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് കുറച്ച് പൊടി പോലെ ഉണ്ടാവും. ഫസ്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കളഞ്ഞ് വൃത്തിയാക്കുക, എന്നിട്ട് കുളിക്കുക. വെള്ളം ഇങ്ങനെ എടുത്ത് കുളിക്കുക. അവരെല്ലാം അവിടെ കിടക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഞാനും അവിടെ പോയി കിടക്കണം ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ കുളിച്ചതിൻ്റെ ആണ്. ഓക്കെ.